ചാലക്കുടിയിൽ benny behanan നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുകയാണ്.
അതെ. ശ്രീ benny behanan, സ്വാഗതം റിപ്പോർട്ടറിലേക്ക്. അവസാന മണിക്കൂറുകളിലെ കൂട്ടലും കിഴിക്കലും വോട്ടുറപ്പിക്കലിനും ഒക്കെ തിരക്കിലാണെന്നറിയാം. എങ്കിലും ചാലക്കുടിയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ താങ്കൾക്ക് കുറച്ച് കടുപ്പം കൂട്ടുന്നുണ്ടോ മാഷിന്റെ വരവ്? സി രവീന്ദ്രനാഥിനെ കുറിച്ചാണ് ചോദ്യം.
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങനെ വ്യക്തിയല്ലല്ലോ, വ്യക്തികളെക്കുറിച്ചല്ലല്ലോ തെരഞ്ഞെടുപ്പ്. ഇവിടെ UDFും LDFും തമ്മിലാണ് മത്സരം നടക്കുന്നത്. അതിൽ ഒരു കടുപ്പവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മത്സരരംഗത്ത് കാണുന്നില്ല. വളരെ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ചാലക്കുടിയുടെ രാഷ്ട്രീയ ഘടന, അതിൻ്റെ സാമൂഹ്യമായ ചുറ്റുപാടുകൾ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ UDFന് അനായാസേന ജയിച്ചു വരാൻ കഴിയുന്ന ഒരു നിയോജകമണ്ഡലമാണ് ചാലക്കുടി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രവർത്തനത്തിൽ ഞങ്ങൾക്കുണ്ടായിരിക്കുന്ന ഒരു മതിപ്പ്, ഒരു സംതൃപ്തി, ഇതെല്ലാമാണ് ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്വാഭാവികമായും ഒരു വിജയപരാജയത്തിന് ബാധകമായിട്ട്.
മണ്ഡലത്തിന് വേണ്ടി ചെയ്തു കൊടുത്ത എന്ത് കാര്യമാണ് താങ്കളുടെ സംതൃപ്തി കൂട്ടുന്നത് ചാലക്കുടിയിൽ? ശ്രീ benny behanan, താങ്കൾ ചെയ്തു കൊടുത്ത കാര്യങ്ങളിൽ ഏറ്റവും സംതൃപ്തി കൂട്ടുന്ന കാര്യം?
5 വർഷക്കാലം ആ നിയോജകമണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞപ്പോൾ ചെയ്ത ഒട്ടേറെ കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ പരിമിതമായ സമയത്തിനുള്ളിൽ അത് പറഞ്ഞു തീർക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറയാം. ഒന്ന്, ഞങ്ങളൊക്കെ MP ആയിരുന്ന സമയത്ത് അവിടെ കോവിഡിൻ്റെ ബുദ്ധിമുട്ടായിരുന്നു. കോവിഡ് മൂലമുണ്ടായിരുന്ന പ്രതിരോധം. അതുകൊണ്ട് ആരോഗ്യരംഗത്തെ കോവിഡിനെ പ്രതിരോധിക്കാൻ ശക്തിപ്പെടുത്തുക എന്നതാണ് ഞങ്ങളെടുത്ത ആദ്യ തീരുമാനം. എൻ്റെ എല്ലാ സ്ഥലത്തിലും, എൻ്റെ താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആശുപത്രികളിലാണെങ്കിലും പ്രൈമറി ഹെൽത്ത് ക്വാർട്ടേഴ്സ് ആശുപത്രികളിലാണെങ്കിലും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും കോവിഡ് കാലഘട്ടത്ത് സൗജന്യമായ വാക്സിനേഷൻ ചെയ്തു കൊടുത്തത്. ഏകദേശം 4000-ലധികം ആളുകൾ, 4000-ലധികം ആളുകൾ എന്ന് പറയുമ്പോൾ അതിൽ ഏകദേശം 1000-ഓളം ആളുകൾ അതിരപ്പള്ളിയിലുള്ള തോട്ടം തൊഴിലാളികളും അതുപോലെ തന്നെ ട്രൈബിൽപ്പെട്ട ആദിവാസി കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളാണ്. അവർക്ക് സൗജന്യമായി വാക്സിനേഷൻ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ നമുക്കറിയാം, എൻ്റെ 100%-ത്തിൽ കൂടുതൽ MP fund ചെലവാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. അവിടത്തെയുള്ള പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകൾ, ആ റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണത്തിന് വേണ്ടി പണം ചെലവഴിച്ചിരിക്കുന്നു. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇതൊരു പരിമിതമായ സമയത്തിനുള്ളിൽ ചെയ്ത് പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങളല്ല.
തീർച്ചയായും benny behanan, തീർച്ചയായും താങ്കൾക്ക് മണ്ഡലത്തിന് മുന്നിൽ താങ്കളുടെ 5 വർഷത്തെ പ്രവർത്തനം മണ്ഡലത്തിന് മുന്നിൽ വെക്കാനുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഏതായാലും ഒരു MP എന്ന നിലയിൽ എൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് പറയാം.
പക്ഷേ ഇവിടെ നോക്കൂ, ഞാനൊരു താങ്കളുടെ മറുപടിക്ക് വേണ്ടി ചോദിക്കുകയാണ്.
ഓക്കെ.
സാധാരണഗതിയിൽ ഈ ചാലക്കുടി പഴയ മുകുന്ദപുരം ലോനപ്പൻ നമ്പാടനെ വിജയിപ്പിച്ചു, ഇന്നസെന്റിനെ വിജയിപ്പിച്ചു, ഒരു സൗമ്യ മുഖത്തെ എപ്പോഴും വിജയിപ്പിക്കും എന്നാണ് LDFന്റെ കണക്കൂട്ടൽ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സി രവീന്ദ്രനാഥിനെ അവരെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നതെന്ന് വേണം കരുതാൻ. ഒന്നത്. രണ്ടാമത്തേത്, അവിടെ 2020 നോക്കൂ, ഈ സാബു ജേക്കബിന്റെ രാഷ്ട്രീയക്കാരോടുള്ള വിരോധം തുടങ്ങിയത് ബെന്നി ബെഹനാനിൽ നിന്നാണെന്ന കഥ കേട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് UDF വോട്ടായിരിക്കും അടർത്തിയെടുക്കുക എന്നുള്ള പ്രതീക്ഷയും LDFനെ സംബന്ധിച്ചിടത്തോളം. ഇത് രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളെ എങ്ങനെയാണ് benny behanan വിലയിരുത്തുന്നത്?
നികേഷ് ചോദിച്ചതുപോലെ 2020യുടെ വോട്ട് UDFന്റെ അടർത്തിയെടുത്ത് LDF ജയിക്കാമെന്നാണ് LDF കരുതുന്നതെങ്കിൽ അവർക്ക് തെറ്റുപറ്റും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 100% ആ നിയോജകമണ്ഡലം സേഫാണ്. 2020 എന്ന് പറയുന്നത് ഒരു പ്രാദേശിക തലത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. ഇത് ഇന്ത്യയുടെ പാർലമെന്റ് ഇലക്ഷനാണ്. ഇന്ത്യ ആര് ഭരിക്കും എന്ന് തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പ് ദേശീയ തലത്തിലുള്ള ഒട്ടേറെ സങ്കീർണമായ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് മറുപടി കണ്ടെത്തേണ്ട ഒരു തെരഞ്ഞെടുപ്പ്. അവിടെ ഒന്നും നേരത്തെ സൂചിപ്പിച്ച ചില സംവിധാനത്തിൻ്റെ പ്രസക്തി രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ചാലക്കുടിയിലെ ജനങ്ങൾ കണക്കിലെടുക്കുന്നു. അത്രയേ ഉള്ളൂ ആ കാര്യത്തിൽ. അതുകൊണ്ട് അതൊന്നും ഞങ്ങളുടെ പ്രവർത്തനത്തെയോ ഞങ്ങളുടെ വിജയസാധ്യതയോ ബാധിക്കുന്ന പ്രശ്നമല്ല. പിന്നെ അതിൻ്റെ പേരിൽ ജയിക്കാമെന്ന് താങ്കൾ ചോദിച്ച പോലെ ആരെങ്കിലും കണക്ക് കൂട്ടുന്നുണ്ടെങ്കിൽ അവർക്കത് മണ്ടത്തരമായിരിക്കുമെന്ന കാര്യം സംശയമില്ല.
അതായിക്കോട്ടെ താങ്കളുടെ മറുപടി. രണ്ടാമത്തെ ചോദ്യം, ഈ ക്രൈസ്തവ സഭകളുടെ, കേൾക്കാമോ ശ്രീ benny behanan?
ഹലോ, യാ, ഓ കേൾക്കാം കേൾക്കാം കേൾക്കാം
ക്രൈസ്തവ സഭകൾ, ഇപ്പോൾ യാക്കോബായ സഭ എടുത്തിട്ടുള്ള നിലപാട്, ഓർത്തഡോക്സ് എടുത്തിട്ടുള്ള നിലപാടൊക്കെ താങ്കളുടെ മുന്നിലുണ്ട്.
കേൾക്കാം. ഹലോ,
യാക്കോബായ സഭയ്ക്ക് നിർണായകമായ സ്വാധീന മണ്ഡലത്തിൽ നിന്നുണ്ട്, അറിയാമല്ലോ.
ഉണ്ട്.
അപ്പോൾ സഭകളുടെ ഈ റോൾ എങ്ങനെയാണ് കാണുന്നത്?
അതെ, യാ, ഞാൻ ഒരു സഭയും അങ്ങനെ എനിക്കെതിരായ ഒരു നിലപാടെടുത്തിട്ടില്ല. ഒരു സഭയും സഭയുടെ ഒരു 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 എതിരാളിയായോ ശത്രുവായോ എന്നെ ഒരു സഭയും കാണുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ എല്ലാ സഭാംഗങ്ങളുമായും എല്ലാ സഭാ നേതൃത്വവുമായും വളരെയേറെ സൗഹാർദ്ദപരമായി മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു സഭ അവിടെ ഇന്നയാളെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിലപാടെടുക്കാത്തിടത്തോളം കാലം ഞാൻ വളരെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ അവിടെ മത്സരിച്ചയാളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും എൻ്റെ ജന്മസ്ഥലമാണ്. അവിടെയുള്ള ആളുകളെ സഭാപരമായിട്ട് മാത്രമല്ല അതിനേക്കാൾ കൂടുതൽ ആത്മബന്ധമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ആ ആത്മബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ രാഷ്ട്രീയവും എൻ്റെ കാഴ്ചപ്പാടും സഭകളോടും സമുദായത്തോടുമുള്ള എൻ്റെ സമീപനവും അറിയാവുന്ന ഒരു സഭാംഗമോ ഒരു സഭാ നേതൃത്വമോ എനിക്കെതിരെ ഒരു നിലപാടും ഇന്ന് വരെ അവിടെ എടുത്തിട്ടില്ല, നാളെ എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത അനുയായി എന്ന് വേണമെങ്കിൽ വിനയപൂർവ്വം താങ്കളെ വിശേഷിപ്പിക്കാം, അതല്ലെങ്കിൽ അടുത്ത സഹപ്രവർത്തകൻ. ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ശ്രീ benny behanan. താങ്കളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിടവ് എങ്ങനെയാണ് ബാധിച്ചിട്ടുള്ളത്?
താങ്കൾ പറഞ്ഞ വളരെ ശരിയാണ്. എനിക്കും വളരെയധികം ഒരു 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 വലിയ ഒരു ഒരു പ്രയാസമുള്ള സംഗതിയാണ്. കാര്യം ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം, ഞാൻ സ്ഥാനാർത്ഥിയായ തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥി അല്ലാതിരുന്ന തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥിയായ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും എനിക്ക് അത്രയും ഉമ്മൻചാണ്ടിയുമായിട്ട് ഒരുമിച്ച് പോകേണ്ടി വന്നിട്ടില്ല. ഞാൻ സ്ഥാനാർത്ഥി അല്ലാത്ത തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുക്കാനും ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പുമായി ആശയവിനിമയം നടത്തിയിട്ടുള്ള ഒരു വ്യക്തി ഞാൻ ഉമ്മൻചാണ്ടി തന്നെയാണ്. ആ ഉമ്മൻചാണ്ടി ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പ് എനിക്ക് വല്ലാത്തൊരു വിടവ് അവിടെ, വല്ലാത്തൊരു പ്രയാസം എനിക്ക്. പക്ഷേ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, ഉമ്മൻചാണ്ടി ഇല്ലെങ്കിലും ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഓർമ്മകൾ കാത്തു സൂക്ഷിക്കുന്ന chalakkudy നിയോജകമണ്ഡലത്തിലെ ജനങ്ങൾ ആ ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഓർമ്മകളിലൂടെ ഉമ്മൻചാണ്ടിയുടെ അഭാവം പരിഗണിച്ചുകൊണ്ട് ശക്തമായ ഉമ്മൻചാണ്ടിയുടെ ഒരു അടുത്ത സുഹൃത്ത് അല്ലെങ്കിൽ ഒരു അടുത്ത താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു അനുയായി എന്നോ സുഹൃത്തെന്നോ സഹപ്രവർത്തകെന്നോ പറയാവുന്ന എനിക്ക് കൂടുതൽ അത്തരം ഉമ്മൻചാണ്ടി ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഒരു സഹായം എല്ലാ തലത്തിലും എനിക്ക് ലഭിക്കുന്നുണ്ട്. ഞാൻ അടിവരയിട്ട് പറഞ്ഞു, എല്ലാ തലത്തിലും എനിക്ക് ലഭിക്കുന്നു.
ശരി, വളരെ നന്ദി ശ്രീ benny behanan. എല്ലാ ആശംസകളും.